Hello everyone, welcome to cityluxeproperties. രണ്ട് നിലകളിലായിട്ടുള്ള 3 BHK ഉള്ള ഈ വീടിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. കംപ്ലീറ്റ് വർക്ക്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഓൺഗോയിങ് പ്രോസസ് ആണ്, എല്ലാം നടക്കുന്നതേ ഉള്ളൂ. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ആയി കീ ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ ലിവിങ് ഏരിയ സ്പേസിലാണ്. And this is our living area. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പണിയൊക്കെ നടക്കുവാണ്. അതാണ് ഇപ്പോൾ ടോട്ടലി ഒരു മെസ്സായിട്ടിരിക്കുന്നത്. ആൻഡ് അതിന്റെ ഒരു ആർട്ടിക്കിൾസും കാര്യങ്ങളുമാണ് ഇവിടെ ചുറ്റുമുള്ളത്. അപ്പോൾ ലീവ് that. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലിവിങ് ഏരിയയിലാണ്. അപ്പോൾ ലിവിങ് ഏരിയയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സീലിംഗ് ആണ്. ഒരു ഡബിൾ ലെയർ സീലിംഗ് ഒക്കെ കൊടുത്ത് ലൈറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീലിംഗ് ആണിത്. ആൻഡ് നെക്സ്റ്റ് തിങ് വരുമ്പോൾ നമ്മുടെ TV space ആണ്. ഇവിടെയാണ് നമ്മുടെ TV വെക്കാനുള്ള ഒരു യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കബോർഡ്സ് ഒക്കെ ചെയ്ത് അത് അട്രാക്റ്റീവ് ആയിട്ട് എടുക്കാവുന്നതാണ്. ലിവിങ് ഏരിയ ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. സോ ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ആയിട്ട് ക്ലോസ് ആയിട്ടാണ് ഒരു ഓപ്പൺ കിച്ചൺ, ഒരു modular kind of open kitchen ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഫ്രെയിമിന് ചുറ്റും നമുക്കിവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, എന്തെങ്കിലും ചെറിയ ഷോക്കേസ് ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ ഫ്രെയിമിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിന്റെ അകം നോക്കുവാണെങ്കിൽ ഫുൾ കബോർഡ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു വുഡൻ കൈൻഡ് ഓഫ് തീമിലാണ് കബോർഡ് വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഈ വീട്ടിൽ മൂന്ന് റൂംസ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് റൂം വരുന്നത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. And this is the first bedroom. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം ആണ് എല്ലാം. ആൻഡ് ഫസ്റ്റ് റൂം ഇതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണിത്. വേണമെങ്കിൽ ഫ്യൂച്ചറിൽ കബോർഡ് വർക്ക്സ് ഒക്കെ ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ റൂമിലും സീലിംഗ് വർക്ക്സ് ഒക്കെ കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട്. സോ സ്റ്റെയർസ് കയറി വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഇവിടെ രണ്ട് ബെഡ്റൂംസ് ആണ് ഉള്ളത്. ടോട്ടൽ 3 BHK ആണ്. ഫസ്റ്റ് ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലും ബാക്കി രണ്ട് ബെഡ്റൂംസ് ഫസ്റ്റ് ഫ്ലോറിലുമാണ്. ഈ സൈഡിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രൻസ്. ഒരു ഓപ്പൺ കൈൻഡ് ഓഫ് ബാൽക്കണിയാണ്. ഇപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ഗ്ലാസ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇതൊരു ബ്യൂട്ടിഫുൾ ബാൽക്കണി ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആൻഡ് ഓൾസോ സ്റ്റെയർസിലേക്ക് പോകാനുള്ള വഴിയും നമ്മുടെ ഈ ഫസ്റ്റ് ഫ്ലോറിന് സൈഡിൽ കൂടെയാണ്. നമ്മുടെ ടെറസിലേക്കുള്ള സ്റ്റെയർസ് കൊടുത്തിരിക്കുന്നത് ഇതുവഴിയാണ്. സോ ഇതുവഴി ഇറങ്ങി നമുക്ക് മേളിലേക്ക് പോയി ടെറസിൽ എത്താവുന്നതാണ്. ആൻഡ് അതിനുള്ളൊരു ഫെസിലിറ്റിയും നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരുവിധം എല്ലാ ബേസിക് ഫെസിലിറ്റീസും നമ്മുടെ ഈ വീടിന്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ സ്കൂളായിരുന്നാലും ശബരിഗിരി ഇന്റർനാഷണൽ സ്കൂള്, പിന്നെ ബാങ്ക്, ഹോസ്പിറ്റൽ, മാർക്കറ്റ്, അതുപോലെയുള്ള എല്ലാ ബേസിക് സൗകര്യങ്ങളും ഈ വീടിന്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ അവൈലബിൾ ആണ്. 3600 സെന്റിൽ 1450 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളായിട്ട് പണിതിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 60 ലക്ഷം രൂപയ്ക്ക്. ആൻഡ് ഓൾസോ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.